ഹലോ, കടുകുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കർമൂസ് തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് വറവാക്കാനാണ്. അതിനായി ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി വേണം. അങ്ങനെ മുളക് ചെറുതായി അരിഞ്ഞ് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി പെരക്കി വെക്കണം. കർമൂസ് നന്നായി ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ചില ആളുകൾ വലുതായിട്ടും മുറിച്ചെടുക്കാറുണ്ട്. അതിനേക്കാൾ ടേസ്റ്റ് കൂടുതലായിരിക്കും ചെറുതായി അരിഞ്ഞെടുത്താൽ. അങ്ങനെ ഇതിലേക്ക് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് കടുക് പൊട്ടിക്കണം. വെളുത്തുള്ളിയും ഇട്ടതിന് ശേഷം ഇത് അതിലേക്ക് ഇടുകയാണ് വേണ്ടത്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അധികം ചൂടാക്കി വെക്കണ്ട, സിമ്മിലിട്ടാൽ മതി. നന്നായി വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നമ്മുടെ കർമൂസ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടും. ആവശ്യത്തിന് തേങ്ങയും അതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ വറവ് റെഡിയായിട്ടുണ്ട്. ഇനി അടുത്തത് മത്തി കറി വെക്കാനാണ്. മത്തി മഞ്ഞളും മുളകുമൊക്കെ ഇട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അത് ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അതിന് വേണ്ട കാര്യങ്ങൾ നോക്കാം. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടി മുറിച്ച് വെച്ചിട്ടുണ്ട്. മുളകും മുളക് പൊടിയും നമ്മുടെ ആവശ്യത്തിന് ഇടാം. ചില ആളുകൾക്ക് നന്നായി എരിവ് വേണം, ചില ആൾക്ക് ആവശ്യത്തിന് വേണ്ടും. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഇട്ടു. അത് കുറച്ച് വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനുള്ള അരവ് തയ്യാറാക്കുകയാണ് വേണ്ടത്. മുളക് പൊടിയും ഇട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ തക്കാളിയിലേക്ക് ഒഴിച്ചു. ഇനി കുറച്ച് പുളിവെള്ളവും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളക്കുമ്പോൾ മാത്രമേ ഞാൻ മത്തി അതിലേക്ക് ഇടുന്നുള്ളൂ. ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അരവ് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ ഞാൻ മത്തി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് ഇനി നന്നായി വെന്ത് വരട്ടെ. അങ്ങനെ കറി റെഡിയായി വന്നിട്ടുണ്ട്. ചോറും കറിയൊക്കെ ആയി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങൾക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇതുവരെ എത്താൻ പറ്റിയത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. പുതിയ വീഡിയോയുമായി വരുന്നതിന് നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.